ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബപ്പേ റയലിൽ. മാഡ്രിഡിൽ എട്ട് ലക്ഷത്തിൽ പരം ആരാധകർക്ക് മുന്നിൽ ഔദ്യോഗികമായി താരത്തെ അവതരിപ്പിച്ചു. മർവ കെ ഷഹീർ ചേരുകയാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. മർവ, പുറത്തു വിട്ടിട്ടില്ലെങ്കിലും റെക്കോർഡ് തുകയ്ക്കാണ് റയൽ എംബപ്പയ്ക്കായി മുടക്കിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. എംബപ്പെ കൂടി റയലിലെത്തുമ്പോൾ എതിരാളി എതിരാളികളില്ലാത്ത സംഘമായി മാറുകയാണോ റയൽ?
ആതിര, ആ രീതിയിൽ തന്നെ വേണം നമ്മൾക്ക് കണക്ക് കൂട്ടാൻ. റയൽ റയലിലേക്ക് എംബാപ്പെ ചേക്കേറുന്നത് വളരെ റെക്കോർഡ് തുകയ്ക്കാണ്. പക്ഷേ അത് എത്ര ഏത് തുകയാണ്, എത്ര രൂപയാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ക്ലബ്ബ് മാനേജ്മെന്റ് ഒന്നും തന്നെ പുറത്ത് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. നമുക്കറിയാം, റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രൈക്കറുടെ അഭാവം എന്നും റയൽ കുറച്ച് നാളുകളായി റയലിനെ നിഴലിച്ചു നിന്നിരുന്നു. പക്ഷേ എങ്കിൽ പോലും ലാലിഗ കിരീടമോ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് കിരീടമോ നേടുന്നതിൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സ്ട്രൈക്കറുടെ പൊസിഷനിലേക്കാണ് ഇപ്പോൾ സൂപ്പർ താരം കിലിയൻ എംബാപ്പെ എത്തുന്നത്. വിനീഷ്യസ് ജൂനിയർ, ബെല്ലിംഗ്ഹാം തുടങ്ങിയ ആ ഒരു ത്രയത്തിലേക്ക്, ആ ഒരു ടീമിലേക്കാണ് ഇപ്പോൾ എംബാപ്പെ എത്തുന്നത്. ഈ ത്രയം എന്തായിരിക്കും, ഇനി എങ്ങനെയാണ് ക്ലബ് ഫുട്ബോളിനെ ഭരിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. റയൽ മാഡ്രിഡിലേക്ക് സൂപ്പർ താരം വരുന്നതിന് ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ചാമ്പ്യൻസ് ലീഗാണ്. പി എസ് ജിയിൽ തുടരുന്ന കാലം അത്രയും അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ലീഗ് നേടാൻ സാധിച്ചിരുന്നില്ല. നെയ്മറും മെസ്സിയും എല്ലാം തന്നെ പി എസ് ജിയിൽ കളിച്ചിരുന്ന സമയത്തും ചാമ്പ്യൻസ് ലീഗ് സ്വന്തമാക്കാൻ എംബാപ്പയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ആ ഒരു ആ ചാമ്പ്യൻസ് ലീഗിന് വേണ്ടിയാണ് അദ്ദേഹം റയലിലേക്ക് എത്തുന്നത്. ഇദ്ദേഹത്തിനെ സ്വന്തം റയലിന്റെ സ്വന്തം തട്ടകത്തിൽ എൺപത്തി അയ്യായിരം കാണികൾക്ക് മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ പതിനഞ്ച് യു സി എൽ കിരീടങ്ങൾ നിരത്തി വെച്ചുകൊണ്ടാണ് ആ സ്റ്റേജിലേക്കാണ് എംബാപ്പെ കടന്നു വരുന്നത്. അത് തന്നെ വലിയൊരു സിഗ്നലാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ഒരു ടീം ഇനി ഫുട്ബോൾ ലോകം ഭരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ത്രയമായിരിക്കും ഇനി അങ്ങോട്ടുള്ള ചർച്ചകളിൽ നിറയാൻ പോകുന്നത്. എന്തായാലും വലിയ ആവേശത്തോടു കൂടിയാണ് റയൽ എംബാപ്പയെ സ്വീകരിച്ചിരിക്കുന്നത്. ഒമ്പതാം നമ്പർ ജേഴ്സിയിലാണ് അദ്ദേഹം റയലിൽ കളിക്കുന്നത്. ഒമ്പതാം നമ്പർ ഇതിനു മുൻപ് കരിം ബെൻസിമയാണ്, ഫ്രഞ്ച് സൂപ്പർ താരം കരിം ബെൻസിമയാണ് ഉപയോഗിച്ചിരുന്നത്. ഫ്രാൻസ് ടീമിൽ അദ്ദേഹം പത്താം നമ്പർ താരമാണെങ്കിലും റയൽ മാഡ്രിഡിലേക്ക് എത്തുമ്പോൾ ബെല്ലിംഗ്ഹാമാണ് പത്താം നമ്പർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒമ്പതാം നമ്പറിലാണ് അദ്ദേഹം കളിക്കാൻ പോകുന്നത്. സിദാൻ അടക്കമുള്ള പ്രമുഖരുടെ സാന്നിധ്യത്തിലാണ് റയൽ എംബാപ്പയെ കാണികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു എംബാപ്പയുമായുള്ള റയലിന്റെ ഒരു കൂട്ടുകെട്ട് ഇനി എന്തായിരിക്കും ഫുട്ബോളിലേക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് തന്നെ കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.